ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യഭാമയും ഈ പറയുന്ന രാഘവനും കൂടി ഉടക്കിയും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാഘവേട്ട, ഇന്നൊരു നല്ലൊരു ദിവസമായി, വെറുതെ നിങ്ങൾ വഴക്കുണ്ടാക്കാതെ എന്ന് പറഞ്ഞ ഉടനെ ഇന്ന് നല്ല ദിവസം, എന്ത് ദിവസം ഇന്ന്, എന്തിനാണാവോ നീ എന്നെ ഇവിടെ ഇരുത്തിയിരിക്കുന്നത്? പന്ത്രണ്ട് മണിക്കാ മുഹൂർത്തം എങ്കിൽ ആനയെ നടയിരുത്തുന്നത് പോലെ ഇത്ര നേരത്തെ എന്നെ ഇരുത്തുന്നത് എന്തിനാ എന്നൊക്കെ ചോദിക്കണം കേട്ടോ. എന്ത് രാഘവേട്ട, എൻ്റെ വായിലിരിക്കുന്ന ഓരോന്ന് കേൾക്കാൻ നിൽക്കണ്ട, എന്തിനെൻ്റെ വായിലിരിക്കുന്നത് എന്ന് പറയണ്ട. അപ്പോഴേക്കും അവിടെ രോഹിത് നിൽക്കുന്നുണ്ട്. എടാ രോഹിത്, നീ പോയി വിഷ്ണുവിനെ വിളിച്ചു കൊണ്ടുവാ, അവനെ കൊണ്ടുപോവാ എന്ന് പറഞ്ഞ ഉടനെ അവനെ എവിടെ എവിടെയെങ്കിലും മുക്കിലും മൂലയിലും കിടക്കുന്നുണ്ടാവും എന്ന് പറയുമ്പോൾ, എന്തേ രാഘവേട്ട നിങ്ങൾ എന്താണ് ഈ പറയുന്നത്, നിങ്ങളൊന്ന് വായടക്കി ഇരിക്കുന്നുണ്ട് ഇന്നത്തെ ദിവസം എന്ന് പറയുമ്പോൾ, ഇന്നത്തെ ദിവസം എന്ത് ദിവസം? ആ അല്ല, ആരെയും കുറ്റം പറയാൻ പറ്റില്ല, ഈ രാഘവനെ ഒരു കിഴങ്ങനായിട്ടാണല്ലോ ഇരിക്കുന്നത്, അതുപോലെ എൻ്റെ പോലെ അവനും ആ വിധി വന്നിരിക്കുന്നതെന്ന് വിചാരിക്കുക എന്നിങ്ങനെ പറയുമ്പോൾ സത്യാമ്മ പറയണത്, ദേ രാഘവേട്ട നിങ്ങളെന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കാതെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ആ ഭാഗത്തോട്ട് കാർത്തികയുടെ അച്ഛനും അമ്മയും വരുന്നുണ്ട്. അപ്പോൾ അവരുടെ വരവ് കാണുമ്പോൾ തന്നെ സത്യാമ്മക്ക് അറിയാം അവരുടെ മനസ്സ് സുഖമില്ല, അവരുടെ മുഖഭാഗത്ത് അത് എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ സത്യാമ്മ അവരുടെ മുന്നിലോട്ട് അങ്ങ് ഓടിച്ചെല്ലുന്നുണ്ട്. എന്നിട്ട് സത്യാമ്മ പറയണേ, അതെ ഇന്ന് നല്ലൊരു ദിവസമാണ്, നിങ്ങളുടെ മകൾക്ക് വേണ്ടിയാണല്ലോ നിങ്ങളിങ്ങനെ നെട്ടോട്ടമില്ലാതെ ഓടുന്നത്, അപ്പം നിങ്ങളുടെ മകൾക്ക് നല്ലൊരു ജീവിതം കിട്ടുന്നതെന്ന് നിങ്ങളങ്ങ് വിചാരിച്ച് ഇതിന് സന്തോഷമായി പങ്കെടുക്കാൻ നോക്കുക എന്ന് പറയുമ്പോൾ അവർക്കതിന് മറുപടിയൊന്നും പറയാനില്ല കേട്ടോ. അപ്പോൾ ഈ സമയം ഇതൊക്കെ കണ്ട് രാഘവൻ എന്തൊരു കഷ്ടമുണ്ട് എന്ന ഭാവത്തോടു കൂടി നിൽക്കണം കേട്ടോ. ഇതേ സമയമാണ് വിഷ്ണു കടന്നു വരുന്നത്. വിഷ്ണുവിനെ രോഹിത് കൂട്ടിക്കൊണ്ടുവരികയാണ്. അപ്പോൾ രോഹിത്തിനോട് പറയുന്നുണ്ട്, എടാ നിന്റെ ശ്യാമ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അവളൊന്ന് വിളിച്ചു നോക്കി, കുടുംബത്തുള്ളവർ കല്യാണം കൂടാൻ വരണ്ടേ, എന്നെങ്കിലല്ലേ ആളുകളെ കൊണ്ട് ഓരോന്ന് പറയാതിരിക്കാൻ. ആളുകൾ ഇനി ഇതിലെ ഇതിൽ കൂടുതൽ എന്ത് പറയാൻ എന്ന് രാഘവൻ അവിടെ പറയുമ്പോൾ വീണ്ടും സത്യം നമുക്ക് ദേഷ്യം പിടിക്കാനായിട്ട്, ദേ രാഘവേട്ടൻ നിങ്ങളൊന്ന് വായ അടക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ രാഘവൻ വായൊന്നും അടക്കില്ല കേട്ടോ. അങ്ങനെ ഈ സമയം വിഷ്ണു രോഹിത്തിനോട് ചോദിച്ചു കൊടുത്തിട്ട് രോഹിത് പറയുന്നത് ശ്യാമക്ക് ഞാൻ വിളിച്ചു നോക്കാമെന്ന് പറയട്ടെ. അപ്പോഴാണ് ശ്യാമ ആ വഴി വരുന്നത്. അപ്പോൾ ശ്യാമയെ കണ്ട ഉടനെ സത്യാമ്മ ചോദിക്കണം, എടി നീ ഇത്രയും നേരം എവിടെയായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ താൻ എന്ത് മറുപടി പറയുന്ന അറിയാതെ തപ്പിപ്പിടിച്ച് നിൽക്കുമ്പോൾ സത്യാമ്മ ചോദിക്കുക, എന്താ നീ ബ്യൂട്ടി പാർലറിൽ പോയി കിടക്കുകയായിരുന്നു? ആ അത് തന്നെ സത്യാമ്മ, ഞാൻ ബ്യൂട്ടി പാർലറിൽ പോയി കിടന്നത്, അതാണ് നേരം വൈകി. അപ്പോൾ പപ്പി മോള അവളും ബ്യൂട്ടി പാർലറിലാണോ? യെസ് യെസ്, അവളും ബ്യൂട്ടി പാർലറിലാണ് എന്ന് അങ്ങ് പറഞ്ഞിട്ട് ശ്യാമ അതിനെ അങ്ങ് വായ എടുക്കണം കേട്ടോ. ഇതേ സമയം വിഷ്ണു വരുന്നത് കണ്ട് ആളുകളൊക്കെ അങ്ങനെ നോക്കി നിൽക്കണം. അപ്പോൾ സത്യാമ്മ വിളിച്ച അതിഥികളെ തന്നെ പറയുന്നുണ്ട്, ആ പയ്യൻ ഒട്ടും ഇഷ്ടമില്ലാതെ അതിനെ വലിച്ചഴിച്ച് കൊണ്ടുവരികയാണ് ഇത്ര കല്യാണത്തിന്, അങ്ങനെയൊക്കെ പറഞ്ഞു കേൾക്കുന്നത് എന്നൊക്കെയുള്ള ആ കുത്തുവാക്കുകൾ അവരങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇതേസമയം വിഷ്ണു സത്യാമ്മയുടെ അടുത്തോട്ട് എത്തണേ, ഏട്ടാ നീ പോയി എവിടെ പോയി കിടക്കുകയായിരുന്നു, എൻ്റെ മുഖത്തൊരു പ്രസാദമൊന്നുമില്ലല്ലോ, ഒരു പുഞ്ചിരിയൊന്നും കാണുന്നില്ലല്ലോ. അതെ എനിക്കിഷ്ടമില്ലാത്ത കല്യാണത്തിന് ഇക്ക ഇത്രയൊക്കെ തന്നെ എനിക്ക് ചിരിക്കാനും ഇതാക്കാനും കഴിയുള്ളൂ എന്ന് പറഞ്ഞു ഉടനെ തന്നെ അവിടെ സത്യാമ്മ പറയണേ, എന്തിനാടാ നിൻ്റെ മുഖം ഇത്ര വീർപ്പിച്ചിരിക്കുന്നത്, നീ ഇങ്ങനെ നോക്കി നിൽക്കാതെ നിൻ്റെ അച്ഛൻ്റെ അനുഗ്രഹം വാങ്ങുമെന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന രാഘവൻ തിരിച്ച് മറുപടി പറയാൻ നിൽക്കുമ്പോഴേക്കും സത്യാമ്മ മതി രാഘവേട്ട നിങ്ങൾ നിർത്തിയെന്ന് പറയട്ടെ. എന്നാൽ വിഷ്ണു അനുഗ്രഹം വാങ്ങുന്നില്ല. നിന്നോടല്ലേ പറഞ്ഞത് എൻ്റെ അച്ഛൻ്റെ അനുഗ്രഹം വാങ്ങി കതിർമണ്ഡപത്തിലോട്ട് കയറിയിരിക്കെ. ഇത് കേൾക്കുന്ന വിഷ്ണു കേൾക്കുന്നില്ല കേട്ടോ, കൂട്ടാക്കുന്നില്ല. അപ്പൊ സത്യാമ്മക്ക് ആകെ നാണക്കേടാവാണ് കേട്ടോ. അച്ഛനും മകനും മന മനഃപൂർവ്വം മറ്റുള്ളവരെ നാണം കെടുത്താനാണോ ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടുന്നത് എന്ന് പറയുമ്പോൾ നീ ചെയ്ത തെറ്റിൻ്റെ ഫലമാണ് ഈ അനുഭവിക്കുന്നത്. വെറുതെ ഓരോന്ന് കാട്ടിക്കൂട്ടണ്ട, ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരു വിവാഹത്തിന് നീ നിർബന്ധിച്ചിട്ടല്ലേ ഇങ്ങനെയൊക്കെ വരുന്നത് എന്ന് പറയുമ്പോൾ എന്നോടാ വിഷ്ണു പറയുന്നത് നിൻ്റെ അച്ഛൻ്റെ അനുഗ്രഹം വാങ്ങുക എന്നിങ്ങനെ പറയാനായിട്ട്. അപ്പോൾ എല്ലാവരും നോക്കി നിൽക്കുന്നുണ്ട്. സത്യഭാമ ആകെ നാണം കെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും വിഷ്ണു വേണോ വേണ്ടേ എന്നുള്ള രീതിയിൽ രാഘവനെ അനുഗ്രഹം വാങ്ങാൻ കേട്ടോ. നടക്കാൻ പോവാത്ത നടക്കാൻ നടക്കാത്ത കല്യാണത്തിന് വെറുതെ എന്തിനാ അനുഗ്രഹം വാങ്ങുന്നത് എന്നുള്ള ആ ഭാവത്തിലാണ് രാഘവൻ ഇരിക്കുന്നത് കേട്ടോ. ഇതേ സമയം ശ്യാമയാണെങ്കിൽ ഈശ്വര എന്ത് ചെയ്യും, ഇനിയിപ്പോൾ സത്യാമ്മ കുഞ്ഞിനെ കുറിച്ച് ചോദിക്കുമെന്ന പേടിയിൽ ശ്യാമ നിൽക്കുന്നു കേട്ടോ. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ശാലിനിയാണ്. ശാലിനി ഇങ്ങനെ യാത്ര തുടർന്നു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശാലിനി ഇങ്ങനെ തുടരുമ്പോൾ പെട്ടെന്ന് വണ്ടിക്കൊരു കേട് വരികയാണ്. എന്നാണ് നടു റോട്ടിൽ വണ്ടി അങ്ങ് സ്റ്റെക്ക് ആവണം. അപ്പോഴേക്കും രാമേട്ടൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ എന്താ രാമേട്ടൻ, എന്താ അറിയില്ല, ഞാനൊന്ന് ചെക്ക് ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് വണ്ടിയുടെ ഇതൊക്കെ തുറന്ന് വെച്ച് നോക്കുകയാണ് കേട്ടോ. ബോണറ്റൊക്കെ തുറന്ന് വെച്ച് നോക്കുമ്പോൾ അതിലൊരു പ്രത്യേകിച്ച് കേട് രാമേട്ടനെ കാണാനില്ല. അങ്ങനെ രാമേട്ടൻ എന്ത് ചെയ്യുന്നറിയാതെ നിൽക്കുമ്പോൾ ശാലിനി വീണ്ടും ചോദിക്കുക, എന്തായി രാമേട്ടൻ, ഞാനൊന്ന് നോക്കട്ടെ മോളെ എന്ന് പറയുന്നു കേട്ടോ. പിന്നീട് സത്യയും പപ്പിയാണ് കാണിക്കുന്നത്. അവരിങ്ങനെ യാത്ര തുടരാണ്. അപ്പോൾ ഉടൻ തന്നെ പറയുന്നുണ്ട്, നിന്റെ അമ്മ എവിടെ എത്തിയാണാവോ, എന്തായാലും വിഷ്ണു അച്ഛൻ്റെ കല്യാണം നടക്കില്ലല്ലേ? ഇല്ല മോളെ നടക്കില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ വീണ്ടും ചോദിക്കുന്നുണ്ട്, നിന്റെ അമ്മ എവിടെ എത്തിയാണാവോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അമ്മ എത്താറായിട്ടുണ്ടാവും എന്നിങ്ങനെ സത്യ പറയാണ്. അപ്പോൾ തന്നെ പപ്പി പറയണേ, എവിടെയാണെങ്കിലും നിന്റെ അമ്മ നമ്മുടെ പിറകെ ഉണ്ട് എന്നുള്ളൊരു സമാധാനമാണ് ഈ യാത്രയിൽ എന്ന് പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിൽ ശാലിനിയെ തന്നെ കാണിക്കുന്ന രാമേട്ടൻ വണ്ടി എത്ര നേരാക്കാൻ നോക്കിയിട്ടും വണ്ടി നേരാവുന്നില്ല. അങ്ങനെ ശാലിനി ചോദിക്കുക, എന്താ രാമേട്ട വണ്ടി നേരാവുന്നില്ല? ഇല്ല വണ്ടി നേരാവുന്നില്ല, എന്തെന്നറിയില്ല എന്ന് പറയണേ. അപ്പോൾ വീണ്ടും ചോദിക്കുകയാണ്, എന്താ രാമേട്ട ശരിയാവുന്നില്ല? ഇല്ല ശരിയാവുന്നില്ല എന്ന് പറയണ്ട. അപ്പോൾ ഈ സമയം അയ്യോ ഈശ്വര, ഇനി ഞാൻ എന്ത് ചെയ്യും, മുഹൂർത്തത്തിന് കുറച്ച് നിമിഷങ്ങളുള്ളൂ, എനിക്കാണെങ്കിൽ അർച്ചനയും മക്കളുടെ അടുത്തെത്ര, ഞാൻ ഇനി എന്ത് ചെയ്യുന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ കുഞ്ഞിനെ നമുക്ക് വല്ല വണ്ടി കിട്ടും നോക്കാമെന്ന് പറയണം. അപ്പോഴാണ് ഒരു ഓട്ടോ ആ വഴി വരുന്നത് കേട്ടോ. ആ ഓട്ടോയ്ക്ക് രാമേട്ടൻ കൈ കാട്ടുകയാണ്. അതിൽ നിർത്തുമെന്ന പ്രതീക്ഷയോടുകൂടി ശാലിനി നിൽക്കുമ്പോൾ നിർത്തുന്നില്ല കേട്ടോ. അപ്പോൾ ശാലിനി പറയണേ, ഇനി എങ്ങനെ ബൈപ്പാസിലോട്ട് കടക്കാമെന്ന് ചോദിച്ചുടനെ ഇതിനൊരു ഊട് വഴിയാണ്, ബൈക്ക് പോലും പോകാൻ പറ്റില്ല, ആ വഴിയിലൂടെ കടന്നാൽ നിനക്ക് ബൈപ്പാ നിനക്ക് ഈ പറയുന്ന ബൈപ്പാസ് റോഡിലോട്ട് എത്താമെന്ന് പറയണ്ട. അപ്പോൾ ശാലിനി ഒന്നും നോക്കില്ല, ഞാൻ ഓടടാ ഓട്ടം ഓടുകയാണ്. എന്നിട്ട് രാമേട്ടനോട് പറയണ, വണ്ടി നേരായ രാമേട്ടൻ ഒരു പണി ചെയ്യേ, ബൈപ്പാസ് റോഡിലോട്ട് വരാൻ നോക്കിയെന്ന് പറയണ്ട. ഓ ഓക്കെ ശരി മോളെ എന്നും പറഞ്ഞിട്ട് രാമേട്ടനെ ശാലിനിയെ വിടുകയാണ്. അങ്ങനെ ശാലിനി ഓടടാ ഓട്ടം ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം വിഷ്ണു ആണിങ്ങനെ മനസ്സ് മനസ്സിൽ കുറിക്കുകയാണ്, ഏത് ദുർബല നിമിഷത്തിലാണോ ഇവളെ ഞാൻ കണ്ടുമുട്ടിയതെന്നിങ്ങനെ വിഷ്ണു കുറിക്കുമ്പോൾ തൻ്റെ ശാലിനിയെ കഴുത്തിൽ താലി കെട്ടിയതും പിന്നീട് തൻ്റെ ആ ഒരു നല്ല നല്ല നിമിഷങ്ങളാണ് കേട്ടോ ശാലിനിയുമൊത്തുള്ള നല്ല നിമിഷങ്ങൾ, വിഷ്ണു ആ താലി കെട്ടുന്ന, പിന്നീട് ശാലിനിയുമായി ഒരുമിച്ചുള്ള ആ പഠിപ്പ്, അർദ്ധരാത്രിയിലെ ആ പഠിപ്പ്, അതുപോലെ തന്നെ അവർ തമ്മിലുള്ള ആ ഒരു ഇറങ്ങിപ്പോക്ക്, അങ്ങനെ പല സീനുകളും കാണിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഇങ്ങനെ ഓർമ്മയിൽ വരുമ്പോൾ വിഷ്ണുവിനെ താങ്ങുന്നില്ല. ഈശ്വര, എന്തിനാണാവോ ഞാൻ കൊല്ലാൻ പോകുന്ന സാധനത്തെ വളർത്താൻ കൊണ്ടുവന്നത്, അതുകൊണ്ടാണല്ലോ എനിക്ക് ഈ വിധിയൊക്കെ വന്നത് എന്ന ഭാവത്തിൽ വിഷ്ണു ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയമാണെങ്കിലോ വിഷ്ണുവിൻ്റെ ആ നൃത്തമൊക്കെ കാണുമ്പോൾ സത്യമ്മക്ക് ഇങ്ങനെ പേടിയാവുകയാണ്. ഈശ്വര, എങ്ങനെയെങ്കിലും എന്തെങ്കിലും ചെയ്ത് ഈ കല്യാണം നടക്കണം, കല്യാണം നടന്നാലേ എനിക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ, അല്ലാതെ എനിക്കൊരു സമാധാനമില്ല എന്നിങ്ങനെ സത്യാമ്മ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും സത്യാമ്മയുടെ കൂട്ടുകാരികൾ അവിടെ നിന്ന് പറയണേ, ആ പയ്യനെ അതിൻ്റെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട് കല്യാണം ഇഷ്ടമല്ല എന്നാണ്, ഈ സത്യാമ്മയുടെ നിർബന്ധപ്രകാരം ചെയ്യണം, അങ്ങനെയൊക്കെ പറഞ്ഞ് കേൾക്കുന്നത് ശരി തന്നെയാണ് എന്ന് അവരിങ്ങനെ പിറുപിറു നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം രാഘവൻ പറയണേ, എന്ത് ചെയ്യാൻ, എത്ര പറഞ്ഞാലും മനസ്സിലാവാത്തവരോട് എന്ത് പറഞ്ഞിട്ടെന്താ കാര്യം? രാമ രാഘവേട്ടാ, നിങ്ങളൊന്നും മിണ്ടാതിരിക്കുന്നുണ്ട്. കുറേ നേരമായി നിങ്ങൾ മനുഷ്യൻ്റെ ക്ഷമ പരീക്ഷിക്കുന്നു. വെറുതെ എൻ്റെ വായിലിരിക്കുന്നത് കേൾക്കാൻ, ഇതിൽ കൂടുതൽ എന്ത് കേൾക്കാൻ, എന്നെ പോലെ ഒരു കിഴങ്ങനാവാനാവും അവൻ്റെ ഈ യോഗ എന്നിങ്ങനെ സത്യാമ്മയോട് രാ രാഘവേട്ടൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം ശ്യാമയോട്, എടി നിന്റെ പപ്പി എവിടെ? പപ്പിയെ കാണുന്നില്ലല്ലോ. പപ്പി ഒത്തിരി നേരമായി ഞാനിവിടെ തിര തിരയുന്നത്. കാർത്തികയെ കൊണ്ടുവരുമ്പോൾ താലെടുക്കാൻ അവൾ വേണ്ടേന്ന് ചോദിക്കാണ് കേട്ടോ. അത് കേൾക്കുന്ന ശ്യാമക്ക് അങ്ങ് പേടിയാവണം. ഈശ്വര പെട്ടല്ലോ, ഞാൻ ഇവരോട് എന്ത് മറുപടി നൽകും എന്നറിയാതെ ശ്യാമ ഇങ്ങനെ ഞെട്ടി ഞെട്ടി നിൽക്കുന്ന സമയത്താണ് രോഹിത് എന്തോ പന്തികേട് തോന്നുന്നത് കേട്ടോ. അങ്ങനെ രോഹിത് ശ്യാമയെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. എടി നിന്നോടാ ചോദിച്ചത്, ശ്യാമ എവിടെ? ബ്യൂട്ടി പാർലറിൽ നിന്ന് വന്നില്ലേ? അവളെ നീ വിളിക്കുമെന്ന് പറയട്ടോ. ഇതേ സമയം ആ വിളിക്ക, ബ്യൂട്ടി പാർലറിൽ നിന്ന് വന്നു, പക്ഷെ അവളെ അപ്പുറത്ത് കളിക്കുകയാണെന്ന് പറയട്ടോ. എന്നാൽ താലി എടുക്കേണ്ട സമയമായി. ഇത് എന്താ, ആർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വിവാഹം നടത്തുന്നത്? വീട്ടുകാർക്കാണ് ഇതിനൊക്കെ ഒരു മുൻഗണന വേണ്ടേ? എന്നാൽ ആർക്കും ഇതിനുള്ള മുൻഗണനയില്ല. എന്തൊരു സ്വഭാവമാണ്, എന്തൊരു കാട്ടിക്കൂട്ടലാണ് എന്നൊക്കെ പറഞ്ഞ് സത്യാമ്മ അങ്ങനെ ദേഷ്യപ്പെടുമ്പോൾ ഈശ്വര പെട്ടല്ലോ, ഞാനിനി എന്ത് ചെയ്യും എന്നിങ്ങനെ ശ്യാമ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൊന്നി ചോദിക്കുകയാണ്, മോളെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ അവിടെ എന്ത് പറയണമെന്ന് അറിയാതെ നിൽക്കുകയാണ്. അപ്പോൾ ശ്യാമ ചിന്തിക്കുന്നുണ്ട്, ഈശ്വര ഞാനിവിടുന്ന് മാറി ഇരുന്നാൽ സത്യാമ്മയാണെങ്കിൽ എന്നെ ശ്രദ്ധിക്കുകയും ചെയ്യും, അതുകൊണ്ട് എൻ്റെ കുഞ്ഞേച്ചിക്കൊന്ന് വിളിക്കാൻ പോലും കഴിയുന്നില്ല എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഇപ്പുറത്താണെങ്കിൽ കാർത്തിക സോറി ഇങ്ങനെ ഹർഷൻ ഇങ്ങനെ വണ്ടി ഓടിച്ചും കൊണ്ടിരിക്കുക. അപ്പം കുഞ്ഞുങ്ങൾ എവിടെയെങ്കിലും വണ്ടി നിർത്തുകയാണെങ്കിൽ അമ്മക്കൊന്ന് വിളിക്കായിരുന്നു എന്ന് പറയുന്ന സമയത്താണ് കേട്ടോ ഹർഷൻ വണ്ടി നിർത്തുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങൾ എത്തി നോക്കുമ്പോൾ ഹർഷൻ ഒരു ചായക്കടയിലോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഉടൻ തന്നെ കുഞ്ഞുങ്ങൾ പറയണ അമ്മക്ക് വിളിക്കാമെന്ന് പറഞ്ഞിട്ട് സത്യ തൻ്റെ അമ്മക്ക് വിളിക്കണം. അപ്പോൾ ശാലിനിയാണെങ്കിലും നടു റോട്ടിലൂടെ ബൈപ്പാസ് റോട്ടിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശാലിനി ഫോൺ എടുക്കണം, മക്കളെ നിങ്ങൾ എവിടെയാണ്? ഞങ്ങളിത് ബൈപ്പാസ് റോഡിലുണ്ട് എന്ന് പറയണേ. അപ്പോൾ എന്നിട്ട് എന്താ അവിടെ നിർത്തിയിട്ടിരിക്കുകയാണെന്നൊക്കെ ചോദിക്കുമ്പോൾ ആ ഒരു ചായക്കടയിൽ ഹർഷനങ്ങൾ ചായ കുടിക്കാൻ കയറിയിരിക്കുകയാണ്. അപ്പോൾ ആ കടയുടെ പേരെന്താണെന്ന് ചോദിക്കുമ്പോൾ കടയുടെ പേരില്ല, രണ്ട് കുടകൾ നിർത്തിയിട്ടുള്ളൊരു കടയാണെന്ന് പറയട്ടെ. എന്നാൽ ശരി മക്കളെ ഞാനിപ്പോൾ എത്തുമെന്ന് പറയട്ടെ. അങ്ങനെ ഹർഷനാണെങ്കിൽ ചായ കുടി തീർന്നു. തിരിച്ചു വരുമ്പോൾ കുഞ്ഞുങ്ങൾ പറയാം, അയ്യോ അമ്മ എത്തിയില്ലല്ലോ, ഇപ്പോൾ ഹർഷനങ്ങൾ അതാ വരുന്നു, ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്നിങ്ങനെ ചോദിക്കുകയാണ് പപ്പി. അപ്പോൾ ഉടൻ തന്നെ സത്യ പറയണേ, അമ്മ ഇവിടെ അടുത്തുണ്ടെന്നാ പറഞ്ഞതെന്ന് പറയണേ. അങ്ങനെ ഹർഷൻ ഈ വണ്ടിയിലോട്ട് കയറുന്ന സമയത്താണ് ഇവിടെ ഇങ്ങനെ ശാലിനി ഇങ്ങനെ ആ ബൈപ്പാസ് റോഡ് ഇങ്ങനെ തിരിഞ്ഞു വരുന്ന കേട്ടോ. അപ്പോൾ ശാലിനി ഹർഷനെ കാണണേ. അങ്ങനെ ഹർഷ എന്ന് പറഞ്ഞ് ശാലിനി വിളിക്കുന്നുണ്ട്. പക്ഷെ ആ വിളി കേൾക്കുന്നില്ല കേട്ടോ. ആ വിളിക്ക് ഉത്തരം നൽകാതെ ഹർഷൻ വണ്ടിയെടുത്ത് പോവാണ്. പിന്നീട് ശാലിനി ഓടടാ ഓട്ടം ആ വണ്ടിയുടെ പിറകെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറേ ഓടിയതിന് ശേഷം ഹർഷനാണെങ്കിൽ തൻ്റെ ഒരു ഫ്രണ്ട്സിനൊപ്പം നിൽക്കുന്നുണ്ടാവും കേട്ടോ. അങ്ങനെ അവിടെ വണ്ടി നിർത്താൻ തൻ്റെ ഒരു ഫ്രണ്ട്സിനെ കാത്തു നിൽക്കുകയാണ്. അങ്ങനെ ആ ഫ്രണ്ട്സിനെ കണ്ട് കൈ കൊടുക്കുന്ന സമയത്ത് ശാലിനി ഹർഷ എന്ന് പറഞ്ഞിട്ട് അങ്ങ് വിളിക്കണം കേട്ടോ. അപ്പോഴേക്കും കുഞ്ഞുങ്ങൾ പറയണേ, നമ്മുടെ അമ്മ എത്തി, നമുക്ക് ഇറങ്ങാം എന്ന് പറഞ്ഞിട്ട് സത്യ അതിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോഴേക്കും വിഷ്ണു അച്ഛൻ എത്തി എന്നൊക്കെ വിഷ്ണു അച്ഛൻ ചേച്ചിയമ്മ എത്തി എന്നുള്ള ഭാവത്തിൽ പപ്പി ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഹർഷൻ, മേഡം മേഡം എന്താ ഇവിടെ, മേഡം എന്താന്ന് ചോദിക്കുമ്പോൾ ഞാനാണ് ഇവിടുത്തെ collector Vishnu Shalini I A S ആണ് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ തന്നെ എന്താ മേഡം എന്ന് ചോദിക്കുമ്പോൾ എന്നെ എങ്ങനെ മേഡത്തിന് കിട്ടിയെന്നൊക്കെ ചോദിച്ചു ഉടനെ ഇതിൻ്റെ രണ്ട് മക്കളാണ്, ഈ മക്കൾ ഈ വണ്ടിയിലുണ്ടായിരുന്നു ഹർഷൻ്റെ വണ്ടിയിൽ.
അവർക്ക് ലൈവ് ലൊക്കേഷൻ വിട്ടത് പ്രകാരമാണ് ഞാൻ നിൻ്റെ ഒപ്പം എത്തിയത് എന്ന് പറയണ്ട. ഇത് കേൾക്കുന്ന മേഡം എന്തിനാണ് എന്നെ ഇത്ര അർജൻറ്റായി കാണേണ്ട ആവശ്യം? മേഡത്തിന് എന്നെക്കൊണ്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടോ? എന്തെങ്കിലും ആവശ്യം നിറവേറാനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങളുടെ കൂടെയാണ് കാർത്തിക എന്ന് പറയണ്ട. അപ്പോൾ അത് കേൾക്കുന്ന ഹർഷൻ ചോദിക്കുകയാണ്, കാർത്തികയെ അറിയോ എന്ന് ചോദിച്ച ഉടനെ തീർച്ചയായും കാർത്തിക ഞങ്ങളുടെ കൂടെയുണ്ട്. അപ്പോഴേക്കും പപ്പി പറയും ഞങ്ങളുടെ വിഷ്ണു അച്ഛനെ കല്യാണം കഴിക്കാൻ പോവുകയാണ് കാർത്തിക ആൻറ്റി എന്ന് പറയുമ്പോൾ ഹർഷൻ ഞെട്ടി നിൽക്കുന്ന ആ ഒരു സീനിലാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.